ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan Glass and Plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ചുള്ള chelakkara ദേശം വേല കമ്മിറ്റിയുടെ ഓഫീസ് you.R. Pradeep MLA ഉദ്ഘാടനം നിർവഹിച്ചു. നാടിന്റെ ഒത്തൊരുമയോടെ വേല മഹോത്സവം അതിവിപുലമായി ആഘോഷിക്കാൻ എംഎൽഎ ആഹ്വാനം ചെയ്തു.
അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ചുള്ള chelakkara ദേശം വേല കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം you are Pradeep MLA ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. നാടിന്റെ വലിയൊരു ആഘോഷമായ വേല മഹോത്സവം കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒത്തൊരുമയോടെ അതിവിപുലമായി നടത്താൻ സാധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
നമുക്ക് 28-ന്, മാർച്ച് 28-ന് തുടങ്ങാൻ അല്ലെങ്കിൽ അന്ന് നടത്താൻ ഉദ്ദേശിച്ച വേല അതിഗംഭീരമായി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ വേല കമ്മിറ്റിയും അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം തുടങ്ങി വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ chelakkara വേലാഘോഷ കമ്മിറ്റി അല്ലെ, chelakkara വിഭാഗം ആദ്യമായിട്ട് അടയാളപ്പെടുത്താൻ ഞങ്ങളിതാ തുടക്കം കുറിച്ചു എന്ന് പറഞ്ഞ് ഇനി അതിൻ്റെ തുടർച്ചയായി മറ്റ് ആവേശങ്ങളും തുടക്കം കുറിക്കുകയാണ്. ഏതായാലും ഇവിടെ നമ്മുടെ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ 3 മാസം നമ്മുടെ മുമ്പിൽ ഉണ്ട്. ആ 3 മാസം നമുക്ക് റെസ്റ്റ് ഇല്ലാതെ, 3 മാസം പറയുമ്പോൾ കൃത്യം 29-ാം തീയതി പുലർച്ചെ 3 മണി വരെ നമുക്ക് നമ്മുടെ പൂരത്തിൻ്റെ സമയമാണ്. അതുവരെ ഈ പൂരമായി വേലയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒട്ടേറെ പ്രവർത്തനങ്ങളും ഉത്തരവാദിത്തങ്ങളും ഉണ്ട്. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ഞാനെന്തോ അത്ഭുതം കാണിച്ചതൊന്നുമല്ല, നമ്മളെല്ലാവരും കൂട്ടായി നിന്നപ്പോഴാണ് അതായത്. ഇത് തന്നെയാണ് തുടർച്ചയായിട്ട് ഇനിയും നമുക്ക് വേണ്ടത്. നമ്മുടെ നാട് ഒരുമിച്ച് നിന്നാൽ എല്ലാ വെടിക്കെട്ടും വേലയും പൂരമൊക്കെ നല്ലപോലെ ആവും. അപ്പോൾ ആ അർത്ഥത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ നാടിൻ്റെ ഒരു ആവേശം, വികാരം നമുക്ക് അത് കഴിഞ്ഞതിന് മുമ്പത്തെ കൊല്ലാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഒരു എത്രത്തോളം സ്വന്തം കുടുംബത്തേക്കാൾ കൂടുതൽ വേലയെ സ്നേഹിക്കുന്നു എന്നാണ് അതിൻ്റെ ഒരു മനസ്സിലാക്കാൻ പറ്റിയ ഒരു സത്യം.
വേലയും വെടിക്കെട്ടും അനുബന്ധ ചടങ്ങുകളും ഭംഗിയായി ആഘോഷിക്കാൻ എന്നും കൂടെയുണ്ടാകുമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. ദേശംവേല കമ്മിറ്റി പ്രസിഡന്റ് പി.കെ. സുനിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
ഇങ്ങനെ ഒരു ചടങ്ങിന് പങ്കെടുക്കാൻ കഴിയുന്നതിന് വളരെ സന്തോഷം. ഞാൻ chelakkara ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി ആദ്യമായി ഇന്നലെ ശ്രീമുഖ ക്ഷേത്രത്തിൽ ഒരു ബ്രോഷർ പ്രകാശനത്തിലാണ് ആദ്യമായിട്ട് പങ്കെടുത്തത്. അതിനുശേഷം നമ്മളെല്ലാം ആരാധിക്കുന്ന, നമ്മളെല്ലാം കൊണ്ടു നടക്കുന്ന ശ്രീ അന്തിമഹാകാളകാവ് വേലയുമായി ബന്ധപ്പെട്ട് chelakkara ദേശത്തിൻ്റെ ബ്രോഷർ പ്രകാശനവും അതുപോലെ തന്നെ ഓഫീസിന്റെ ഉദ്ഘാടനത്തിനും പങ്കെടുക്കാൻ കഴിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ചേലക്കരയിലെ നമുക്കെല്ലാവർക്കും ഒരു വികാരമാണ് chelakkara അന്തിമഹാകാളൻ വേല എന്ന് പറഞ്ഞാൽ. ജാതി മത കക്ഷി രാഷ്ട്രീയത്തിനതീതമായി കൊണ്ട് എല്ലാ കാലത്തും അതിമനോഹരമായി നമ്മളെല്ലാവരും ഉത്സവമായി കൊണ്ടു നടക്കുന്നതാണ്. എന്തായാലും chelakkara ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ കഴിയുന്ന എല്ലാവിധത്തിലുള്ള സഹായ സഹകരണങ്ങളും ഉണ്ടാകും എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. അത് യാതൊരു മാറ്റമില്ല. എല്ലാ സമയത്തും നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഈ വേല അതിഗംഭീരമായി നടക്കാൻ കഴിയട്ടെ. കഴിഞ്ഞ വർഷം വളരെ നല്ലൊരു പുതിയ ടീം വന്ന് ഒരുപാട് കാര്യങ്ങൾ ഈ വേല നടത്തുന്നതിന് വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. എനിക്ക് നേരിട്ട് അനുഭവമാണ്. എന്തിനും അതിൻ്റെ എല്ലാ നിയമവശങ്ങളും മുന്നേ കൂട്ടി കണ്ട് അറിഞ്ഞ് സ്റ്റെപ്പ് എടുത്ത് വെച്ച പാപ്പയും അതുപോലെ തന്നെ ശ്രീകുമാറും ടി എ കേശവൻകുട്ടി ഉൾപ്പെടെ ഒരു ടീം അതിനെ പിന്തുണച്ചു. അവർക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാൻ തയ്യാറായി MLA കൂടി നിന്നപ്പോഴാണ് ഒരു നാട് മുഴുവൻ ആഘോഷം നടത്താൻ നമുക്ക് കഴിഞ്ഞത്. തീർച്ചയായും പ്രാവശ്യം അതിഗംഭീരമായി ഈ വേല നടത്താൻ കഴിയട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.
നാടിന്റെ ഐക്യവും സാഹോദര്യവും വിളിച്ചോതുന്ന മഹോത്സവം വിജയിപ്പിക്കാൻ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും എല്ലാവിധ സഹായങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. പുലാക്കോട് കിഴക്കേ മഠം നാരായണസ്വാമിയിൽ നിന്നുള്ള ആദ്യ സംഭാവന ദേശം പ്രസിഡന്റ് PK Sunil ഏറ്റുവാങ്ങി. ചടങ്ങിൽ സെക്രട്ടറി TA Keshavankutty സ്വാഗതവും പബ്ലിസിറ്റി കൺവീനർ M Arunkumar നന്ദിയും പറഞ്ഞു. ജനറൽ കൺവീനർ ബേബി വർണിക, നാരായണസ്വാമി തുടങ്ങിയവർ സംസാരിച്ചു. ccv news, Chelakkara.